ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം പതിനൊന്ന്, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. പദാനുപദം. യോഗിനഃ കൃഷ്ണാവബോധമുള്ള വ്യക്തികൾ, സംഗം സംഗത്തെ, ത്യക്ത്വാ ത്യജിച്ചിട്ട്, ആത്മശുദ്ധയേ ആത്മശുദ്ധിക്കുവേണ്ടി, കായേന ശരീരം കൊണ്ടും, മനസാ മനസ്സുകൊണ്ടും, ബുദ്ധ്യാ ബുദ്ധി കൊണ്ടും, കേവലൈഹി ശുദ്ധങ്ങളായ, ഇന്ദ്രിയൈ അപി ഇന്ദ്രിയങ്ങളെക്കൊണ്ടും, കർമ്മ കർമ്മത്തെ, കുർവന്തി ചെയ്യുന്നു.
വിവർത്തനം: യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്കുവേണ്ടി മാത്രം പ്രവർത്തനത്തിലേർപ്പെടുന്നു. ഭാവാർത്ഥം: കൃഷ്ണന്റെ ഇന്ദ്രിയപ്രീതിക്കായി കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഏതു കർമ്മവും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധികൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടുതന്നെയോ ആവട്ടെ, ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തമാണ്. കൃഷ്ണാവബോധമുള്ളവന്റെ പ്രവൃത്തികളിൽ നിന്ന് ഭൗതിക പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല. അയാൾക്ക് പൊതുവെ സദാചാരങ്ങളെന്ന് പറയുന്ന ശുദ്ധകർമ്മങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നു. ശ്രീല രൂപ ഗോസ്വാമി ഭക്തിരസാമൃതസിന്ധുവിൽ ഒന്ന് രണ്ട് നൂറ്റിയെൺപത്തിയേഴ് ഇങ്ങനെ വിവരിക്കുന്നു. ഇഹ യസ്യ ഹരേർദാസ്യേ കർമ്മണാ മനസാ ഗിരാ നിഖിലാസ്വപ്യവസ്ഥാസു ജീവന്മുക്തഃ സ ഉച്യതേ. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതികലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിലേർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അയാൾക്ക് മിഥ്യാഹങ്കാരമില്ല. താൻ ഈ ശരീരമാണെന്നോ ശരീരം തന്റേതാണെന്നോ അയാൾ വിചാരിക്കുന്നില്ല. താൻ ശരീരമല്ലെന്നും ശരീരം തന്റേതല്ലെന്നും അറിയുന്നു. കൃഷ്ണന്റേതാണ് ശരീരം, താനും കൃഷ്ണന്റേതുതന്നെ. ദേഹം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്ക്, ജീവിതം, സമ്പത്ത് എന്നിവ കൊണ്ടോ താൻ നേടിയതും കൈവശമുള്ളതുമെല്ലാം കൃഷ്ണന്റെ സേവനത്തിനായി ഉപയോഗപ്പെടുത്തുമ്പോൾ അയാൾ കൃഷ്ണനുമായി ബന്ധം പുലർത്തുന്നു. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാനിടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു. കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണാവസ്ഥ. ഹരേകൃഷ്ണ.